എന്താ ഏട്ടാ വളരെ ആലോചിച്ചിരിക്കുന്നു രാവിലെ?
ഒന്നുമില്ല.
ടെൻഷനാണോ ജീവിതത്തിൽ?
ഇല്ല.
ഓക്കെ. ചേച്ചി സുഖമാണോ? എന്താ പേര്?
സുഖമാണ്, സുഖമാണ്. മേരിക്കുട്ടി.
ഇങ്ങോട്ടെല്ലാം പോകുന്ന വഴിയാണോ?
അല്ല, ഞാൻ സാറിനെ കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഇന്നലെ
ഓക്കെ, അപ്പോൾ കറക്റ്റ് കണ്ടോളൂ.
ചേർത്തലയിൽ വന്നിട്ട് എനിക്ക് പറ്റിയില്ല.
ചേർത്തല വന്നായിരുന്നോ? അയ്യോ, അവിടെ കണ്ടില്ല കേട്ടോ.
ഞാൻ അതേ അവിടെ കണ്ടെന്ന് പറഞ്ഞാൽ ആദ്യം രണ്ട് കോളേജുണ്ട് KVMൻ്റെ, അവിടെയാണ് ആദ്യം പോയത്.
ആ,
അപ്പം പിന്നെ വന്ന് എൻ്റെ പേര് മേരിക്കുട്ടിന്ന്.
ചേച്ചിയുടെ പേരെന്താ? മേരിക്കുട്ടി ചേച്ചി മാത്രമേ ഉള്ളൂ എന്നെ കാണാതെ പോയത്, ബാക്കി എല്ലാവരും കണ്ടു കേട്ടോ.
അല്ല, ആദ്യത്തെ കോളേജിലാണ് വന്നത്. അവിടെ വാരനാട് കോളേജിൽ വന്നത് കാരണം എനിക്ക് അവിടെ കാണാൻ പറ്റിയില്ല.
ആ കുഴപ്പമില്ല ചേച്ചി, ഇപ്പൊ കണ്ടല്ലോ. ചേച്ചി എന്താ ഇന്ന്?
എനിക്കൊരു അപേക്ഷ തരാനായിട്ടാണ്.
ഓക്കെ, അപേക്ഷ നമ്മുടെ ഇവിടെ സാനു പച്ചാളെന്നൊരാളുണ്ട്, അതിഭീകരനായൊരു മനുഷ്യനാണ്. ഇവിടെ കണ്ടുണ്ട്, പുള്ളിനെ കൊടുത്താൽ മതി കേട്ടോ.
ഉവ്വ.
ഓക്കെ, നമ്മുടെ ഓഫീസിലെ പ്രൊഡക്ഷൻ കൺട്രോളറാ.
ആ.
ആ സാറേ, ഞാൻ 24 എല്ലാ ദിവസവും കാണാറുണ്ട്. ചേർത്തലയാണ് എൻ്റെ വീട്. പിന്നെ ഇന്നലെ ഞാൻ വൈക്കത്തായതുകൊണ്ട് ഞാൻ അറിഞ്ഞു.
24 വരുന്നവരെ കണ്ട അടിക്കണമെന്ന് തോന്നിയോ?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു ചേർത്തല വരുവാണെങ്കിൽ സാറിനെ കാണണമെന്ന്. പക്ഷെ ഇന്നലെ ഞാൻ വൈക്കത്തായി, എൻ്റെ വീട് വൈക്കത്താ.
അല്ല, അടി വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ ഞാൻ വേറെ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്, ഗോപികൃഷ്ണൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ നാട് നന്നാക്കണം, എനിക്ക് അത്രേ പറയാനുള്ളൂ.
ആ നാട് നന്നാവും, നമ്മൾ നന്നാക്കും അല്ലേ അമ്മച്ചി? നന്നാവൂല്ലേ?
നന്നാവും, നന്നാവും.
എന്താ പേര്?
രാധ.
ആ ഓക്കെ, എവിടെ താമസിക്കുന്നത്?
റാണി. ഇവിടെ വൈക്കം തന്നെ.
രാവിലെ ചായ കുടിച്ചോ?
കുടിച്ചു. ഞങ്ങളെന്നും ബീച്ചിൽ നടക്കാൻ വരുന്നവരാ.
ചേച്ചി ചായ കുടിക്കാത്തതിൻ്റെ ഒരു വാട്ടമുണ്ട്, സത്യം പറയാം. ഓക്കെ, അപ്പം നമുക്ക് ആ ദേവാനന്ദ് പേരൊക്കെ മാറ്റിയതിനു ശേഷം പിന്നെ കാണുക അല്ലേ?
നമസ്കാരം. അയ്യോ,
അപ്പോൾ എങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? പാട്ടൊക്കെ എങ്ങനെ?
ഭംഗിയായിട്ട് പോണു, വർക്കുകളൊക്കെ നന്നായിട്ട് പോണു.
അപ്പോൾ നമ്മളൊരു വലിയ യാത്രയില്ല. അപ്പോൾ യാത്ര തുടങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചു ചെറിയ ചെറിയ ചില്ലറ പ്രശ്നങ്ങളുള്ളൂ. പക്ഷേ യാത്ര ചില ജില്ലകൾ പിന്നിട്ടപ്പോൾ അതിഭീകരമായ പ്രശ്നമാണ്. മാത്രമല്ല MDMA കഴിച്ചത് കാരണം ജീവിതം തന്നെ കട്ടപ്പുകയായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്.
തീർച്ചയായിട്ടും ഒരു വലിയ, എനിക്ക് തോന്നുന്നു ഒരു ജനകീയ മുന്നേറ്റം തന്നെ ഇതിന് ആവശ്യമാണ്.
അല്ല, ഇതാ പിന്നെ ജനീവൻ്റെ ഞാൻ ഒന്നോ രണ്ടോ പേരെന്ന് വിചാരിച്ചത് ഇനി ആളുകൾ കുടുംബം മുഴുവൻ വിചാരിക്കണമെന്ന് മാത്രമല്ല, ഈ MDMA എന്താണെന്ന് വീട്ടുകാർ പഠിക്കേണ്ട അവസ്ഥയാണ്.
അപ്പം തീർച്ചയായിട്ടും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റോ മാത്രമല്ല, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വിപത്തിനെ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ.
പിള്ളേർ പഠിപ്പിക്കും.
അതിനെല്ലാം
മാരകമായ ലഹരിക്കെതിരായിട്ടുള്ള സിനിമ പാട്ട് ഏതാ?
അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിറ്റുവേഷനിൽ വരുന്ന ഒരുപാട് പാട്ടുകൾ ഉണ്ടാവുമായിരിക്കാം ഒരു പക്ഷേ. ആ
സൗമ്യ വരുവോടോ? ആണ് നമ്മുടെ സൗമ്യ പ്രശസ്തിയാപ്പം. സൗമ്യ എവിടെയല്ലേ വീട്?
ഇവിടെ തന്നെ വൈക്കത്താണ്.
ആ, സൗമ്യക്ക് എന്തൊരു ജോലിയില്ലായിരുന്നോ? അത് പോയി കിട്ടിയോ?
ഇല്ല, പോയത്.
ആ കടയോ? ഞാനങ്ങോട്ട് വരാം, ഞാനങ്ങോട്ട് വരാം, ഞാനങ്ങോട്ട് വരാം. ഓക്കെ, ജങ്കാർ വരുന്നുണ്ടല്ലേ?
ജങ്കാറ് വരുന്നുണ്ട്.
അങ്ങ് ഇതിലോട്ട് പോയാലോ? ആ, നമുക്ക് ആ വഴി പോകാം അല്ലേ?
ആയിക്കോട്ടെ, ശരി.
സൗമ്യ വരും. ആ, അപ്പൊ അതായത് ഞാൻ പറഞ്ഞു സമാധാനമില്ല. ആ അതായത് നമുക്ക് ഒരു രണ്ട് വരിയിൽ തുടങ്ങിയാലോ? അത് നല്ല ഐശ്വര്യമായിട്ട് രാവിലെ തോന്നുന്നത്.
ആണോ?
ആ, എനിക്കത് നല്ല രസമുള്ള ഒരു സ്ഥലമല്ലേ വൈക്കം ക്ഷേത്രം എന്ന് പറഞ്ഞത്?
വൈക്കത്തെ തന്നെ ഞങ്ങളുടെ ഒരു എമർജിങ് വെക്കുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ഒരു പാട്ടുണ്ട്.
ഉണ്ടോ? വൈക്കം ഗ്രൂപ്പിൻ്റെയാണോ?
വൈക്കത്തെക്കുറിച്ചൊരു പാട്ടുണ്ട്.
ആണോ? വൈക്കത്തെ കുറിച്ച്.
അങ്ങനെയായാലോ?
ആ, അതായിക്കോട്ടെ, അതായിക്കോട്ടെ.
അത് നമുക്ക് തീർച്ചയായിട്ടും പാടാം. ഞാൻ വിജയലക്ഷ്മിയുടെ പാടിയതാണത്.
ആണോ? അത് ശരി.
അതെ, അപ്പം നമുക്ക് അതങ്ങോട്ട് ഐശ്വര്യമായിട്ട് അലക്കലക്കാം തീർച്ചയായിട്ടും.
അതെ, അതൊരു അലക്കലക്കാം. പാട്ടെടുക്കുമ്പോഴത്തേന് നമുക്ക് സൗമ്യയുടെ വിവരങ്ങൾ ചോദിക്കാം. സൗമ്യ, പ്രോഗ്രാമിന് ശേഷമുള്ള ജീവിതം എങ്ങനെയാ?
നമസ്കാരം.
മുമ്പും പിമ്പും.
പ്രോഗ്രാം മ്യൂസിക്കൽ വൈഫ് എന്നാണ് ഇപ്പോൾ പേര് തന്നെ.
ആണോ? പേരെങ്ങനെയാണോ?
അതെ, ആ ഒരു പ്രോഗ്രാമിന് ശേഷം നല്ല എന്താ പറയുക, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. നല്ലൊരു പോപ്പുലാരിറ്റി ആയി.
ആയല്ലേ?
Thank you Flowers TV.
Soumya പാടുമായിരുന്നല്ലോ.
അതെ, പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, വൈക്കത്തെ പാട്ട് കേട്ട് സൗമ്യയുടെ പാട്ട് കേൾക്കാം.
പിന്നെയാണ്
ഓക്കെ.
തീർച്ചയായിട്ടും
ചേട്ടനുണ്ടായിരുന്നില്ല, ധൃതി പിടിച്ച ചേട്ടനോട് പോയി. ചേട്ടൻ, ആ ചേട്ടാ, ആ ആ ചേട്ടാ, ചേട്ടാ ഇവിടെ തന്നെ നിൽക്കണേ. ചേട്ടൻ, ഞാൻ ചേട്ടൻ പിണങ്ങി പോയോ?
ഇല്ല ഇല്ല ഇല്ല, ആരാധകരാ ഞങ്ങള്. 24 വൈഫ് എപ്പോഴും വെച്ചോണ്ടിരിക്കണേ.
ഓക്കെ, ചേട്ടൻ ഇവിടെ നിൽക്കണേ. പാട്ട് പാടും.
പാടിക്കളയാം.
ആ,
വേമ്പനാട്ടുകായലിലെ കുഞ്ഞോളങ്ങളെ, നിങ്ങൾ എൻ്റെ നാടിൻ കഥയൊന്ന് ചൊല്ലിത്തരാമോ? വേമ്പനാട്ടുകായലിലെ കുഞ്ഞോളങ്ങളെ, നിങ്ങൾ എൻ്റെ നാടിൻ കഥയൊന്ന് ചൊല്ലിത്തരാമോ? മലയാള മണ്ണിൽ വൈക്കമെന്നുള്ള പേരു കേട്ടൊരു നാട്, പെരുന്നാളും ഉത്സവനാളും ഒന്നായി കൂടിയാടണ നാട്, പൊൻപാദമുദ്രകളേറ്റുവാങ്ങിയ നാട്, അഷ്ടമിപ്പുകൾ നിറഞ്ഞൊരെൻ്റെ നാട്, വൈക്കത്തഷ്ടമിപ്പുകൾ നിറഞ്ഞൊരെൻ്റെ നാട്.
അത് സൂപ്പറായി. അപ്പൊ സൗമ്യ, ഈ പാട്ട് സൗമ്യ കേട്ടിട്ടുണ്ടോ? വൈക്കത്തിന്റെ ദേശീയഗാനോ ഇത്?
പിന്നെ ഒരുപാട് കേട്ടിരിക്കണു. ദേവേട്ടനും വിജയിച്ചും കൂടെ
നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ?
പരിചയമുണ്ടോന്നോ?
ഓക്കെ ഓക്കെ. ആ അല്ല, എനിക്കറിയില്ല. നിങ്ങൾ കാര്യം ഇപ്പൊ അയലത്ത് താമസിക്കുന്നവരൊന്നും അങ്ങനെ അറിയത്തൊന്നുമില്ല. അറിയാമോ നിങ്ങൾക്ക് എല്ലാവർക്കും അയലത്ത് താമസിക്കുന്നവരെ അറിയാമോ?
അങ്ങനെയല്ല
പിന്നല്ലേ, അറിയാം അറിയാം അറിയാം.
അറിയാമോ? അയലത്ത് താമസിക്കുന്ന ആളുടെ പേരെന്തുവാ?
അറിയാം.
പിന്നെ ഞങ്ങളുടെ പ്രതാപൻ, ഞങ്ങളുടെ ഇവിടുത്തെ പാട്ടുകാരി.
ആ, അങ്ങനെ അയലത്ത് താമസിക്കുന്ന ആളുടെ പേരെന്തുവാ?
എൻ്റെ തൊട്ടടുത്ത് ബിജു ആണല്ലോ, മുനിസിപ്പൽ കൗൺസിലർ.
നിങ്ങൾ കൗൺസിലറാണോ ഇവിടെ? നിങ്ങൾക്ക് എല്ലാവരും അറിയില്ല.
പിന്നെ വൈക്കം ബീച്ചിലെ സദാസമയം ഇത് തന്നെ ലഹരിയാ.
ഇവിടെ ഒരു കാര്യം പറയാനുണ്ട്.
ആന്നല്ലേ
ആ ലഹരിയാണ് അവിടെ.
അമ്മച്ചി? നിങ്ങൾ സ്ത്രീകളെല്ലാം കൂടെ സംഘടിച്ച് അവിടോട്ടൊന്ന് ചെല്ലണം.
ഒരു രക്ഷയില്ല.
ആ ശരി, ഞാൻ എപ്പോഴും
ആമ്പിള്ളേരും പെൺപിള്ളേരും ഒക്കെ
അമ്മ റെഡിയല്ലേ?
ആ റെഡി തന്നെ.
അവിടെ ഒരു കാടുണ്ട്. ആമ്പിള്ളേരും
ഈ കാടുകളെല്ലാം
കാടോ?
പെൺപിള്ളേരും ഒക്കെ അവിടെ ആ വൈക്കത്ത്
എന്താ കാട്?
ബീച്ചിൽ മൊത്തം കാട്.
അങ്ങേറ്റത്ത്
ആ കാടെല്ലാം മാറ്റിയാൽ തന്നെ അവിടെ നന്നാകത്തുള്ളൂ.
നിങ്ങളെല്ലാം കൂടെ പോണേ, കാടൊന്ന് വൃത്തിയാക്കണം.
പോലും പേടിയാ പിള്ളേരുടെ അടുത്ത് പെരുമാറാൻ.
അയ്യോ, അതെന്തോന്ന്?
ആ പിന്നെ ആ അത്രയും ഇതാണ്, അവിടെ ചെല്ലാൻ പറ്റില്ല.
സാർ, ഞങ്ങൾ ലഹരിക്കെതിരായിട്ടൊരു ഷോർട്ട് ഫിലിം നിർമ്മിച്ചിരുന്നു. അതിൻ്റെ അകത്ത് പ്രധാന കഥാപാത്രങ്ങൾ ദേവാനന്ദ് ചേട്ടൻ, സൗമ്യ അടക്കമുള്ള ആൾക്കാർ ചേർന്ന് നായിക നായകൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന
ഇവര് നായിക നായകനുമായിരുന്നോ?
ആയിരുന്നു.
രീതിയിലൊരു വൈക്കത്തുകാരുടെ ഒരു കൂട്ടായ്മ തന്നെ.
അപ്പൊ സൗമ്യ, രണ്ടുപേരും കേട്ടിട്ട് വലിയ ഗൗരവമുള്ള ഒരു പ്രശ്നത്തിന്റെ നടുവിലാണ് നമ്മൾ.
അതെ, അപ്പൊ ദേവേട്ടൻ്റെ തന്നെ പാട്ട് പാടാ. ആനച്ചന്തം പൊന്നാമ്പൽ ചമയം ഇന്നാണച്ചിമിഴിൽ കണ്ടില്ല, കാണാക്കടവിൽ പൊന്നൂഞ്ഞാൽ പടിയിൽ നിന്നോണച്ചിന്തും കേട്ടില്ല.
ഇവിടുത്തെ ചെയർപേഴ്സൺ ആണ്.
ആ ചേട്ടൻ അന്വേഷിച്ചാ
അതേ ചെയർപേഴ്സൺ പരിചയപ്പെടുത്തിയ.
ചെയർപേഴ്സണെ പരിപാടി.
ആ
ഓ, അത് ശരി. നിങ്ങളൊരു പാർട്ടിയല്ലേ?
പാർട്ടി ഒരേ പാർട്ടി, ഒരേ പാർട്ടി.
ഒരു അതാ നിങ്ങളുടെ ആവേശം എനിക്ക് മനസ്സിലായി.
അതെ.
അങ്ങനെ ഒരു കൗൺസിലറെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. ചെയർപേഴ്സന്റെ പേരെന്താ?
പ്രീത രാജേഷ്.
പ്രീത രാജേഷ്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ വൈക്കത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്? ഞങ്ങൾ ചെന്ന സ്ഥലത്തൊക്കെ തന്നെ ഈ MDMA പോലുള്ള മാരക ലഹരി വളരെ ഗുരുതരമായിട്ട് സ്വാധീനിക്കുന്നുണ്ട് ആൾക്കാരെ.
വൈക്കത്തും ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിൽ പോലും വൈക്കത്ത് കുറവാണ്, വലിയ ഇതില്ല. പക്ഷേ എങ്കിൽ പോലും ഞങ്ങളെല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ വാർഡ് തലത്തിൽ ബോധവൽക്കരണം ആദ്യം മാതാപിതാക്കൾക്കുൾപ്പെടെ നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്.
എന്തൊക്കെയാ നിങ്ങൾ ചെയ്യുന്നത്?
അതുപോലെ സ്കൂളുകളിൽ ശക്തമായിട്ട് ഇടപെടുന്നുണ്ട് എല്ലാ കാര്യത്തിനും. സ്കൂളുകളിൽ ടീച്ചേഴ്സിനോടും അതുപോലെ സ്കൂളുകളോടും ചേർന്ന് മുനിസിപ്പാലിറ്റിയും കൂടെ ചേർന്ന് ക്ലാസ്സുകളും മറ്റും വെക്കുന്നുണ്ട്. തീർച്ചയായും ഞങ്ങളതിന്
നമ്മുടെ ഒരു പഴയ സ്നേഹിതൻ അയ്യപ്പനാര് വന്നിട്ടുണ്ട്. അയ്യപ്പനാരോട് ചോദിക്കാം. അയ്യപ്പനാരെ, ഇവിടെ എങ്ങനെയാ കാര്യങ്ങൾ? അല്ല, ഈ നമ്മൾ ഇറങ്ങിയപ്പോൾ ഈ യാത്രയിലേ നമ്മൾ വിചാരിച്ചു കാര്യങ്ങളൊന്നും അത്ര ഗുരുതരമല്ലെന്ന്. കുറേ മൂന്നാല് ജില്ല കടന്നപ്പോൾ നമുക്ക് മനസ്സിലായി കേരളം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നമാണ് ഈ ചെറുപ്പക്കാരുടെ ഡ്രഗ്സിനോടുള്ള താല്പര്യം.
കുട്ടികൾ സ്കൂളിൻ്റെ പരിസരത്തും കുറച്ച് മാറിയും പുക വലിക്കാറുണ്ട്. മറ്റുള്ള ലഹരി വസ്തുക്കളോ മറ്റുള്ള ഇതൊന്നും ഉണ്ടാകുമെന്നും നമുക്കറിയില്ല. നമ്മളെല്ലാം
അയ്യപ്പനാരിപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കണം. ആകാശവാണി എന്നൊക്കെ വിരമിച്ച നമ്മൾ ഒന്നിച്ചൊക്കെ ജോലി ചെയ്ത ആളാ. അപ്പം അയ്യപ്പനാര് വിരമിച്ച് വീട്ടിൽ തന്നെ ഇരിക്കുന്നൊന്നും അറിയുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, കുറച്ച് സ്കൂളിലെ പിള്ളേരുടെ കംപ്ലൈൻ്റൊക്കെ വരുന്നുണ്ട്. മറ്റുള്ള കുട്ടികളുടെ വ്യാപകമായി
ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം,
പുകവലി കൂടുതലും.
വൈക്കത്തെ മുനിസിപ്പൽ ചെയർപേഴ്സണ് ഭാരിച്ച ഉത്തരവാദിത്തം വരാൻ പോവാണ്.
തീർച്ചയായും, കാരണം പെട്ടെന്ന് പോകുന്ന ഒരു കാര്യമല്ല.
കാരണം ഇത് അങ്ങനൊന്നും
നമ്മൾ ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് തുടങ്ങണം.
ഒരറ്റത്തൊന്നും ചേരത്തില്ല കേട്ടോ. ഓക്കെ, നമുക്ക് ഒരു കാര്യം, ഒരു വാർത്ത കയറിയിട്ട് നമുക്ക് വരാം. നിങ്ങളിലേക്കൊക്കെ ഞാൻ വരാം. സൗമ്യ റെഡി ആയിരുന്നുള്ളൂ, നമ്മൾ അങ്ങോട്ട് വരാം. ദേവാനന്ദ റെഡി ആയിക്കാം.